നമസ്കാരം. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ എന്ന വ്യക്തിയാണല്ലോ കേരളത്തിൻ്റെ പുതിയ ഗവർണർ. പഴയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനായിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു തീരുമാനം ഇപ്പോൾ പുറത്തു വന്നതിന് ശേഷം കേരളത്തിലുള്ള സംഖ്യകൾ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്നത്, ആ പഴയ ആരിഫ് മുഹമ്മദ് ഖാൻ കുറച്ച് ദിവസം കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നാണ്. കാരണം അവരെ വളരെയേറെ സന്തോഷിപ്പിക്കുന്ന ഒരു തീരുമാനമാണ് കേന്ദ്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതായത് മറ്റൊന്നുമല്ല, സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള പൂർണ്ണ അധികാരം ഇനി മുതൽ ഗവർണർക്കായിരിക്കും. ഈ തീരുമാനമെടുത്തിരിക്കുന്ന കേന്ദ്ര സർക്കാരും യു ജി സിയും കൂടെയാണ്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നരേന്ദ്രമോദി പിണറായി വിജയന്റെ മുഖത്ത് നോക്കി പറയുകയാണ്, ഉന്നാൽ മുടിയാത് തമ്പി എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് ആർഷോയും കൂട്ടരും ഇനി ഒരുപാട് സമരങ്ങൾ നടത്തേണ്ടി വരും, പക്ഷേ ഒന്നും ചെലവാകത്തില്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് ഇനി മുതൽ കേരളത്തിലെ ഏത് സർവകലാശാലയിലും അതിൻ്റെ വൈസ് ചാൻസലറെ നിയമിക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള അധികാരം ഗവർണർക്കായിരിക്കും. ഇപ്പോഴാണ് ശരിക്കും ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ കാണുന്നത്. കാരണം ഈ ഒരു കാര്യത്തിന് വേണ്ടി അദ്ദേഹം ഒരുപാട് ഇവരോടൊക്കെ ഫൈറ്റ് ചെയ്തതാണല്ലോ. മാത്രമല്ല, ഇവരുടെ ആകെപ്പാടെ മൂന്ന് എം പിമാരും വെച്ചിട്ട് പാർലമെന്റിൽ വരെ പോയിട്ട് ബില്ലൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടി നോക്കിയതാണ് ഗവർണർമാരെ തിരിച്ചു വിളിക്കുന്നത്. അതേപോലെ തന്നെ ഗവർണർമാരെ നിയമിക്കാനുള്ള അധികാരം സംസ്ഥാന സംസ്ഥാനങ്ങൾക്ക് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ വായിട്ടളിച്ചാണ്. അതെല്ലാം വലിച്ച് ദൂരെ കളഞ്ഞുകൊണ്ട് എല്ലാ സംസ്ഥാനത്തെയും ഗവർണർമാർക്കായിരിക്കും അതാത് സംസ്ഥാനത്തെ സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള അധികാരം. അതായത് ഗവർണർ അറിയാതെ ഇനി അവിടെ ഒന്നും നടക്കില്ല എന്ന് സാരം. ഈ ആർഷോയും കീർഷോയും ഇതുപോലുള്ള കുറേ എണ്ണം ഉണ്ടല്ലോ, കുറേ കാശിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത പത്ത് ഏജ് കഴിഞ്ഞിട്ടും ഇപ്പോഴും പഠിക്കുകയാണ്, പത്ത് മുപ്പത്തഞ്ചും വയസ്സായിട്ട് ഇപ്പോഴും പഠിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന വേറൊരു പണിയും അറിയാത്ത കുറേ സമരം ചെയ്യാൻ മാത്രം അറിയാവുന്ന കുറേ എണ്ണം ഉണ്ടല്ലോ. അവരിനി കുറേ കാലം കൂടി ഇങ്ങനെ സമരമായിട്ട് ഇറങ്ങേണ്ടി വരും. പക്ഷേ മുൻകാലങ്ങളിൽ ഇവർ ആരോപിച്ചിരുന്നത് എന്താണ്? ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു സംഖ്യയാണ് എന്നായിരുന്നു ആരോപണം. അങ്ങനത്തെ ഉള്ള ആരോപണം ഇനി ചിലവാകില്ല. കാരണം നയൻ വൺ സിക്സ് സംഖ്യ തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്നത് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. അതിനാൽ അദ്ദേഹത്തെ സംഘി എന്ന് വിളിച്ചാൽ അദ്ദേഹത്തിന് കൂടുതൽ സന്തോഷവും അഭിമാനവും ഉള്ളൂ. മാത്രമല്ല, പൂർണ്ണമായിട്ടുള്ള അധികാരം അദ്ദേഹത്തിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും ഗവർണർമാർക്കായിരിക്കും അതാത് സംസ്ഥാനത്തെ സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള അധികാരം. പിണറായി വിജയനോടും സ്റ്റാലിനോടും അടക്കം നരേന്ദ്രമോദിയും കൂട്ടരും പറയുന്നു, ഉന്നാൽ മുടിയാത് തമ്പി.